ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ വിഷ്ണു സഹസ്രനാമത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകം. കഴിഞ്ഞ ക്ലാസ്സിൽ പതിനെട്ടാമത്തെ ശ്ലോകം പഠിച്ചു. നൂറ്റി എഴുപത്തി മൂന്ന് നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് പത്തൊമ്പതാമത്തെ ശ്ലോകം. ആദ്യം ഒന്ന് വായിക്കാം. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്. ഇനി ഇതിൽ എട്ട് നാമങ്ങളുണ്ട്. ഏതൊക്കെയാ നാമം നോക്കാം. മഹാബുദ്ധി, മഹാവീര്യ, മഹാശക്തി, മഹാദ്യുതി, അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്. ഒന്നുകൂടെ പറയാം. മഹാബുദ്ധി, മഹാവീര്യ, മഹാശക്തി, മഹാദ്യുതി, അനിർദ്ദേശ്യ വപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്. ഇതാണ് നാമങ്ങൾ. നമുക്ക് അർത്ഥമൊന്ന് നോക്കാം ഈ നാമങ്ങളുടെ എല്ലാം. ആദ്യത്തെ നാമം മഹാബുദ്ധി. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്. മഹാബുദ്ധി, മഹത്തായ ബുദ്ധിയുള്ളവൻ. ഭഗവാന് അവാച്യമായ ബുദ്ധി, അതായത് അന്ധകരണത്തിൽ നിശ്ചയ നിശ്ചയാത്മകമായ ബുദ്ധി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഭഗവാന്റെ പ്രവർത്തികളെല്ലാം സക്സസ് ആയി തീരുന്നത്, അല്ലേ? ഓരോരുത്തർക്കും അവനവന്റെ പ്രാരബ്ധ കർമ്മം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി നൽകുന്നത് ഭഗവാനാണ്. അപ്പം തീർച്ചയായും ഭഗവാൻ ഏറ്റവും മഹത്തായ ബുദ്ധിയുള്ളവനായിരിക്കുമല്ലോ. ഉള്ളവർക്കല്ലേ പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സർവജ്ഞനായ പരമാത്മാവിന്റേതാണ് എല്ലാ ബുദ്ധിയും. അതിൽ നിന്നൊരു അംശം മാത്രം നമുക്കൊക്കെ തന്നിട്ടുള്ളൂ. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ പേര് തന്നെ മഹാബുദ്ധി എന്ന്. അടുത്ത നാമം മഹാവീര്യഹ, മഹത്തായ വീര്യമുള്ളവൻ. ഭഗവാന്റെ വീര്യത്തിന്റെ ഇത് എന്താ പറയുക, അവിദ്യയാണ് ഈ വീര്യത്തിന് കാരണം. അപ്പോൾ ഭഗവാൻ തൻ്റെ വീര്യത്തെ മഹാമായ കൊണ്ട്, മായയെ കൊണ്ട് അല്ലെങ്കിൽ മൂലപ്രകൃതിയെ മഹത്തത്വമാക്കിക്കൊണ്ട് ലോക സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ചെയ്യുന്നു അല്ലേ? ഭഗവാനാണ് സൃഷ്ടികർത്താവ് എന്ന സത്യം മഹാമായയുടെ പ്രവർത്തനം കൊണ്ട് നമ്മളൊക്കെ മറന്നുപോകുന്നു. അപ്പം നിർവികാരനായി ജിതേന്ദ്രിയനായി നിശ്ചലനായി നിൽക്കാൻ മാത്രമേ ഭഗവാന് കഴിയൂ. അതുകൊണ്ട് ഭഗ ഭഗവാൻ മഹാവീര്യനാണ്. അടുത്ത നാമം മഹാശക്തി, മഹത്തായ ശക്തിയുള്ളവൻ. ശക്തി എന്നതിന് ബലം എന്നും അർത്ഥമുണ്ട്. അപ്പം ഇവിടെ മഹാബല എന്ന് നൂറ്റി എഴുപത്തിരണ്ടാമത്തെ നാമത്തിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ജ്ഞാനം, കാമം, ക്രിയ എന്ന മഹത്തായ കാര്യങ്ങൾ വളരെ സാമർഥ്യത്തോടെ നിർവഹിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് അതായത് സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ നടത്തണമെങ്കിൽ ഭഗവാൻ എത്ര വീര്യമുണ്ടായിരിക്കണം. അപ്പം ഭഗവാൻ നിർവഹി ഈ ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ ആ ബലം അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ വീര്യം കൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാന് പേര് മഹാശക്തി എന്ന്. ആ മഹാവിഷ്ണുവിൻ്റെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, യോഗം എന്നത് കർമ്മത്തിലുള്ള കൗശലം തന്നെയാണെന്ന്. അപ്പം സൃഷ്ടിക്ക് ഉപാദാന കാരണം ആയിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ മഹാശക്തി എന്ന് പറയുന്നത്. അടുത്ത നാമ മഹാദ്യുതി. ദ്യുതി എന്ന് പറഞ്ഞാൽ ശോഭ, കാന്തി എന്നൊക്കെ അർത്ഥം. അപ്പം മഹത്തായ ശോഭയുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് പരമാത്മാവിൻ്റെ ആ ശോഭ ആഭ്യന്തരമായും ബാഹ്യമായും ഒക്കെ സ്വായത്തമായിട്ടുള്ളതാണ്. അപ്പം ജ്യോതിസ്, സ്വയം ജ്യോതി എന്നൊക്കെ ഭഗവാനെ പറയും. ജ്യോതി സ്വരൂപനാണ് ഭഗവാൻ. അപ്പം അഗ്നി, സൂര്യൻ മുതലായവയ്ക്കെല്ലാം അവർക്കൊക്കെ കൊടുക്കുന്ന ആ പ്രകാശ സ്രോതസ്സുകൾക്ക് വേണ്ട പ്രകാശം എല്ലാം കൊടുക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാനിൽ നിന്നാണ് അവർക്ക് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഭഗവാൻ ജ്യോതിഷാം ജ്യോതി എന്ന് ഭഗവാന് പേര്. ജ്യോതിഷാം അഭി തജ്ജ്യോതി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ജ്യോതിസുകളുടെ എല്ലാം ജ്യോതിസ് ഞാൻ തന്നെയാണ് എന്ന്. അതുപോലെ വിഷ്ണു സഹസ്രനാമത്തിൽ മഹാ എന്ന് തുടങ്ങുന്ന നാൽപ്പത്തിമൂന്ന് നാമങ്ങളുണ്ട് അല്ലേ? മഹോത്സാഹ, മഹാബല, മഹാവീര്യ, മഹാശക്തി, മഹാദ്യുതി എന്നിങ്ങനെ കുറേ നാമങ്ങൾ, നാൽപ്പത്തിമൂന്ന് നാമങ്ങൾ. കൂടാതെ ആറ് നാമങ്ങൾ ഐശ്വര്യം, ബലം, ജ്ഞാനം, വീര്യം, ശക്തി, തേജസ് എന്നൊക്കെ ഉള്ളത്. ആറ് ഗുണങ്ങളുമുണ്ട്. അപ്പം ഇതെല്ലാം ഭഗവാന്റെ ആ ദ്യുതി അല്ലെങ്കിൽ ശോഭയെ കാണിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ മഹാദ്യുതിയാണ്. അടുത്ത അനിർദ്ദേശ്യ വപുഹു, നിർദ്ദേശിക്കാൻ സാധിക്കാത്ത, അതായത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത അത്ര അതുപോലെയുള്ള വപുസ്. വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം, മൂർത്തി എന്നൊക്കെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ശരീരമുള്ളവൻ, നിർവചിക്കാൻ സാധിക്കില്ല, നിർദ്ദേശിക്കാൻ സാധിക്കില്ല, ഇന്ന രൂപത്തിലാണ് എന്ന് കാണിക്കാനോ പറഞ്ഞു കൊടുക്കാനോ സാധിക്കാത്ത രൂപമാണ് ഭഗവാന്റെ. അതുകൊണ്ട് അതിതാണ് ഭഗവാൻ എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട്, അതുകൊണ്ട് നിർദ്ദേശിക്കുക എന്നതിന്റെ ഓപ്പോസിറ്റാണ് അനിർദ്ദേശ്യം. അപ്പം അനിർദ്ദേശ്യ വപു, നിർ ചൂണ്ടിക്കാണിക്കപ്പെടാൻ കഴിയാത്തവൻ, നിർദ്ദേശിക്കാൻ സാധിക്കാത്ത വപുസോട് കൂടിയവൻ എന്നർത്ഥം. ആരെയും ചൂണ്ടിക്കാണിക്കാനോ ആർക്കെങ്കിലും വിവരിച്ച് വാക്കുകളെ കൊണ്ട് വിവരിച്ചു കൊടുക്കാനോ ഒന്നും പറ്റില്ല. ആത്മാനുഭൂതി കൊണ്ട് അനുഭവിക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഭഗവാന് പേര് അനിർദ്ദേശ്യ വപു. അടുത്ത നാമം ശ്രീമാൻ. ശ്രീ എന്നാൽ ഐശ്വര്യമെന്നും ലക്ഷ്മി എന്നും അർത്ഥമുണ്ട്. ലക്ഷ്മി ദേവി എപ്പോഴും കൂടെയുണ്ട്, അതുകൊണ്ട് ശ്രീമാൻ. ലക്ഷ്മി ദേവിയുടെ പതിയായതുകൊണ്ട് ശ്രീമാൻ. പിന്നെ ശ്രീ എന്നാൽ ഐശ്വര്യം എന്നർത്ഥം, അതും ഭഗവാന് കുറവൊന്നുമല്ല. എല്ലാ സമ്പത്തുക്കളും പരിപൂർണമായിട്ടുള്ള ഭഗവാന് ശ്രീമാൻ എന്ന് പേര് യോജിക്കുന്നു. അപ്പം എല്ലാ ഐശ്വര്യങ്ങളുടെയും ഐശ്വര്യം, എല്ലാ ശ്രീമാന്മാരിലും ശ്രീമാൻ ഭഗവാനാണ്. അതുകൊണ്ട് ശ്രീമാൻ എന്ന പേര് ഭഗവാന്. അടുത്തത് അളക്കുവാൻ കഴിയാത്ത ആത്മാബുദ്ധിയുള്ളവൻ അമേയാത്മാ. മേയം ചെയ്യാന്ന് പറഞ്ഞാൽ അളക്കുക, അമേയം എന്ന് പറഞ്ഞാൽ അളക്കാൻ സാധി സാധിക്കാത്തത്. അപ്പം അങ്ങനെയുള്ള അളക്കാൻ സാധിക്കാത്ത ആത്മാവോട് കൂടിയവൻ, ആത്മാബുദ്ധിയോട് കൂടിയവൻ. സമുദ്രം പോലെ ആഴവും പരപ്പുമുള്ളതാണ് ഭഗവാന്റെ ബുദ്ധി. അതിനെ തുലനം ചെയ് തുലനം ചെയ്യുക, അതായത് അതിങ്ങനെയാണ് ഇത്രയുണ്ട് എന്നൊന്നും അളക്കാനൊന്നും ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാന് അമേയാത്മാ എന്ന് പേര്, അല്ലേ? മൂന്ന് കാലങ്ങളിലും ഭാവിയിലും വർത്തമാനത്തിലും ഭൂതത്തിലും ഭഗവാൻ ത്രികാലജ്ഞനാണ്. എല്ലാ അറിവ് ഭഗവാന്റെ മഹിമ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളുടെയും മഹിമ. അതുകൊണ്ട് ഭഗവനെ ആ ഭഗവാനെ അമേയാത്മാ എന്ന് പറയുന്നു. മഹാ അദ്രിദൃക്ക്, അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതം, മഹത്തായ പർവ്വതങ്ങളെ ദൃക്ക് എന്ന് പറഞ്ഞാൽ ധരിച്ചവൻ, മഹത്തായ പർവ്വതങ്ങളെ ധരിച്ചവൻ, കട്ടിയായ പുറന്തോട് കൊണ്ടുള്ള ആമയുടെ രൂപം ധരിച്ച് മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തി കൃഷ്ണാവതാരത്തിൽ ഇന്ദ്രൻ്റെ ഗർവ് ശമിപ്പിക്കാൻ ഗോവർദ്ധന പർവ്വതത്തിന് പൂജ ചെയ്ത് ഒരു വിരലിൽ എടുത്തുയർത്തിപ്പിടിച്ച് കൊട പോലെ അണിച്ച് ഗോപന്മാരെയൊക്കെ രക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ എങ്ങനെ രക്ഷ നൽകുന്നു എന്നാണ് ഈ നാമം കാണിക്കുന്നത്. അപ്പം ഒരു സാധകൻ ശ്രവണം, മനനം, ധ്യാനം തുടങ്ങിയ നിഷ്ഠകൾ കൊണ്ട് അന്ധകരണത്തെ കടഞ്ഞ് മോക്ഷമാകുന്ന അമൃത് ലഭിക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവാൻ കൂടെ നിന്ന് രക്ഷിക്കുന്നു എന്ന് ഈ നാമം കൊണ്ട് നമുക്ക് വിചാരിക്കാം. അതായത് മഹാദ്രിദൃക്ക്. ക്ഷീരോദമധ്യേ ഭഗവാൻ കൂർമ്മരൂപി സ്വയം ഹരി മന്ദരാദ്രേ തധിഷ്ഠാനം ഭ്രമതോ ഭൂത് മഹാമുനേ. വിഷ്ണുപുരാണത്തിലെ ഒരു ശ്ലോകമാണത്. ഏ മഹാമുനേ, ഹരി സ്വയം കൂർമ്മരൂപമെടുത്ത് പാൽക്കടലിൽ മന്ദരപർവ്വതം ഉയർത്തി നിർത്തി കടയിപ്പിച്ചു, കടകോല് മാമലയ്ക്ക് ആധാരമായി എന്ന്. ഇനി ഇതികൃത്വാമതിം കൃഷ്ണ ഗോവർദ്ധന മഹീധരം ഉൽപാഠൈ ഉൽപാഠൈകരേണൈവ ധാരയാം ആപലീലയ. ഇങ്ങനെ നിശ്ചയിച്ച് കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ പിഴുതെടുത്ത് ഒറ്റ കയ്യിൽ കളിയായി പിടിച്ചു എന്നും പറയുന്നു. അതുകൊണ്ടും ഇത് ഭഗവാന് പറ്റുന്ന പേരാണ്. എന്താണ് ഭഗവാന്റെ പേര്? മഹാദ്രിദൃക്ക്, അദ്രിയെ ധരിച്ചവൻ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പൂർണ്ണാർത്ഥവും ഓരോ വാക്കിലെ അർത്ഥവും ഒന്നുകൂടെ നോക്കാം. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്ക്. അതായത് മഹാബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ, മഹാവീര്യ എന്ന് പറഞ്ഞാൽ മഹത്തായ വീര്യമുള്ളവൻ, മഹാശക്തി മഹത്തായ ശക്തിയുള്ളവൻ, മഹാദ്യുതി മഹത്തായ ജ്യോതിസുള്ളവൻ, അനിർദ്ദേശവപു ഇന്ന രീതിയിലെന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത ശരീരമുള്ളവൻ, ശ്രീമാൻ ശ്രീമാൻ ഐശ്വര്യവാൻ, ശ്രീയുടെ പതിയായവൻ, അമേയാത്മാ അളക്കാനാവാത്ത ആത്മാവോടുകൂടിയവൻ, മഹാദ്രിദൃക്ക് കൂർമാവതാരത്തിൽ മന്ദരപർവ്വതത്തെയും ശ്രീകൃഷ്ണാവതാരത്തിൽ ഗോവർദ്ധന പർവ്വതത്തെയും ചുമന്നവൻ എന്നർത്ഥം. അപ്പം ടോട്ടൽ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്ക്.
ഓരോരുത്തർക്കും അവരവരുടെ പ്രാരബ്ധ കർമ്മമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി നൽകുന്നതും നൽകുന്നവനും ലോകാഭിവൃദ്ധിക്ക് വേണ്ട ഏതൊരു സൃഷ്ടിക്കും പ്രേരണ നൽകുന്നവനും മഹത്തായ കർമ്മകൗശലത്തോടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിഷ്പ്രയാസം നിർവഹിക്കുന്നവനും മഹത്തായ ശോഭയുള്ളവനും ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കാത്ത ശരീരത്തോടു കൂടിയവനും ഐശ്വര്യങ്ങൾ ആറും തികഞ്ഞവനും അളക്കുവാൻ സാധിക്കാത്ത ബുദ്ധിയുള്ളവനും മഹത്തായ പർവ്വതങ്ങളെ ആമയായി മന്ദരത്തെയും ശ്രീകൃഷ്ണനായി ഗോവർദ്ധനത്തെയും ഉയർത്തിയവനും മഹാവിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഇതിന് ഒന്നുകൂടി അർത്ഥം വായിക്കാം. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദൃക്. ഓരോരുത്തർക്കും അവരവരുടെ പ്രാരബ്ധ കർമ്മമനുസരിച്ച് വേണ്ട ബുദ്ധി, പ്രവർത്തിക്കാനുള്ള ബുദ്ധി നൽകുന്നവനും ലോകാഭിവൃദ്ധിക്ക് വേണ്ടി ഏതൊരു സൃഷ്ടിക്കും പ്രേരണ നൽകുന്നവനും മഹത്തായ കർമ്മകൗശലത്തോടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിഷ്പ്രയാസം നിർവഹിക്കുന്നവനും മഹത്തായ ശോഭയുള്ളവനും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത ശരീരത്തോടു കൂടിയവനും ഐശ്വര്യങ്ങൾ ആറും തികഞ്ഞവനും അളക്കുവാൻ സാധിക്കാത്ത ബുദ്ധിയുള്ളവനും മഹത്തായ പർവ്വതങ്ങളെ ആമയായി മന്ദരത്തെയും ശ്രീകൃഷ്ണനായി ഗോവർദ്ധനത്തെയും ഉയർത്തിയവനും മഹാവിഷ്ണു തന്നെ എന്ന ഈ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം. ഇതോടുകൂടി നമ്മളുടെ വിഷ്ണു സഹസ്രനാമ പഠനം ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം. ഓം തത്സത്.